നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് തരത്തിലുള്ള പെനാൽറ്റി എടുക്കാനും മികവുള്ളയാളാണ് Lionel Messi. പറയുന്നത് Luis Suarez ആണ്. ഇപ്പോൾ ഇന്നലെ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരം, ആ മത്സരത്തിൽ 3-1 ലോസ് ഏഞ്ചലസ് FC-യെ പരാജയപ്പെടുത്തി അഗ്രിഗേറ്റ് 3-2 വിജയവുമായിട്ട് Inter Miami അടുത്ത ഘട്ടത്തിലേക്ക് സെമി ഫൈനലിലേക്ക് കടന്നു പോകുമ്പോൾ 84-ാമത്തെ മിനിറ്റിലെ Leo Messi യുടെ പെനാൽറ്റി ഗോളാണ് അവരുടെ വിജയം ഉറപ്പാക്കിയത്. സോ അത്രയും വളരെ ക്രൂഷ്യലായ ഒരു ഘട്ടത്തിൽ, വലിയ സമ്മർദ്ദമുള്ള ഘട്ടത്തിൽ Messi എങ്ങനെ ഇത്ര കൂളായിട്ട് പെനാൽറ്റി ഫിനിഷ് ചെയ്യുന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിനോട് മറുപടി പറയുന്നു Luis Suarez. സുവാരസിൻ്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, എല്ലാവർക്കും അറിയാം Messi യുടെ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളത്, എല്ലാവർക്കും അറിയാം ഫുട്ബോൾ ചരിത്രത്തിൽ അദ്ദേഹം എന്താണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്ന്. പെനാൽറ്റി എടുക്കുക, ആ മൊമെൻറ്റിൽ കളിയുടെ അവസാന ഘട്ടത്തിൽ പെനാൽറ്റി എടുക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അതിൽ Messi യൂസ്ഡ് ആണ്. അത്തരം കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് പരിചയമുണ്ട്. എല്ലാ തരത്തിലുള്ള പെനാൽറ്റീസും അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും അദ്ദേഹം വളരെ കാമായിട്ട് തന്നെയാണ് പെനാൽറ്റി എടുക്കുക. അതാണ് Messi യെ വ്യത്യസ്തനാക്കുന്നത് എന്ന് Luis Suarez പറയുന്നു. യെസ്, ഇപ്പോൾ പലരും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഓർമ്മയില്ലേ Messi യെ പെനാൽറ്റിയുടെ കാര്യത്തിൽ കളിയാക്കിയിരുന്നത്? അതിപ്പോൾ 2015-16 കോപ്പ അമേരിക്കയിലെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, 2016 കോപ്പ അമേരിക്ക സെൻറ്റനാരിയോയിലെ തോൽവിക്ക് ശേഷം Messi പെനാൽറ്റി മിസ്സാക്കിയതിന് ശേഷം Messi കരഞ്ഞത്, ഇതൊക്കെ വലിയ വാർത്തകളായിരുന്നല്ലോ അന്ന്. പിന്നീട് അതൊരു ട്രോളായിട്ട് മാറി Messi യുടെ പെനാൽറ്റി എന്നുള്ളത്. മെസ്സിക്ക് പെനാൽറ്റി കിട്ടിയാൽ അല്ലെങ്കിൽ Messi പെനാൽറ്റി എടുക്കാൻ നിൽക്കുമ്പോൾ പേടി അദ്ദേഹത്തിൻ്റെ ആരാധകർക്കാണെന്ന തരത്തിൽ ഒരു സിനിമയിലെ ഡയലോഗ് പോലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അവസാനം ഒരു പെനാൽറ്റി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ പെനാൽറ്റിയാണ് എനിക്ക് പേടിയെന്ന് പറയുന്നതും എല്ലാ Messi ഫാൻസിനും അത് തന്നെയാണ് പേടിയെന്ന് പറയുന്നതും ആ തരത്തിൽ ഫിലിമിൽ ചിത്രീകരിക്കുന്നവരെ കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മെസ്സിക്ക് പെനാൽറ്റി എന്നുള്ളതൊരു വിഷയമേ അല്ല എന്ന രൂപത്തിലേക്ക് മാറിയതും 2022 വേൾഡ് കപ്പ് അർജന്റീന നേടുമ്പോൾ പെനാൽറ്റികൾ നിരന്തരം അടിച്ചു കയറ്റുന്നൊരു Messi, സോ മെസ്സിക്ക് അനുകൂലമായിട്ട് പെനാൽറ്റി വിധിക്കുന്നു എന്ന തരത്തിലുള്ള മറ്റൊരു വിവാദത്തിലേക്ക് ചിലർ പോകുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ഇപ്പോൾ ഏതായാലും സുവാരസ് പറഞ്ഞതാണ് എൻ്റെ ശരി, എല്ലാ തരത്തിലുള്ള പെനാൽറ്റികളും, അത് കളിയുടെ തുടക്കത്തിലാണെങ്കിൽ തുടക്കത്തിൽ, കളിയുടെ മധ്യത്തിലാണെങ്കിൽ മധ്യത്തിൽ, കളിയുടെ അവസാന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വളരെ പ്രഷറായിട്ടുള്ള ഘട്ടത്തിലാണെങ്കിൽ അപ്പോൾ, അതല്ല ഇനി പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെങ്കിൽ അപ്പോഴൊക്കെ പെനാൽറ്റി എടുക്കാൻ, ഏത് ഘട്ടത്തിലും പെനാൽറ്റി എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് Leo Messi തൻ്റെ കരിയറിനെ കൊണ്ടുപോയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.